Saaz Hindi learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ സെക്കൻഡ് ടൈം എക്സാം ഹിന്ദിയുടെ ആൻസർ കീയാണ്. പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നടന്ന പരീക്ഷയുടെ ആൻസർ കീയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആറ് ആക്ടിവിറ്റിയാണ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തെ ഗതിവിധി തീർച്ചയായും നമ്മൾ ചെയ്യേണ്ടത് അനിവാര്യമായിരുന്നു. രണ്ട് മുതൽ ആറ് വരെയുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. അങ്ങനെ ടോട്ടൽ അഞ്ചെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഫസ്റ്റത്തെ ഗതിവിധി എന്താണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, ഒരു ചെറിയ കുറച്ച് സെൻറ്റൻസുകൾ തന്നിട്ടുണ്ട്. അതാദ്യം നോക്കാം. സൂചന: ഖണ്ഡ് പടയും അവർ പ്രശ്നമൊക്കെ ഉത്തർ ലിഖ്. പാരഗ്രാഫ് വായിച്ചിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ചന്ദൻ വന്മേം സഭി ജാൻവർ മിൽജുൽക്കർ രഹത്തേതേ. ചന്ദനവനത്തിൽ എല്ലാ മൃഗങ്ങളും ഒത്തൊരുമിച്ച് താമസിച്ചിരുന്നു. വന്മേം നദി കെ പാസ് ഏക് സ്കൂൾ ധാ. വനത്തിൽ നദിയുടെ അടുത്തൊരു സ്കൂളുണ്ടായിരുന്നു. ജാൻവറോം കെ സഭി ബച്ചെ വഹാം പഠിനെ ജാത്തേതേ. എല്ലാ മൃഗങ്ങളുടെയും മുഴുവൻ കുട്ടികളും ആ സ്കൂളിലായിരുന്നു പഠിക്കാൻ പോകാറുണ്ടായിരുന്നത്. സ്കൂൾ കാ ടീച്ചർ ജംബോ ഹാത്തീത. ആ സ്കൂളിലെ ടീച്ചർ ജംബോ എന്ന് പറയുന്ന ആനയായിരുന്നു. സ്കൂൾ കെ സഭി ബച്ചെ ഹോഷിയാർദേ. ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളും നല്ല ഉഷാറുള്ള നല്ല സാമർഥ്യമുള്ളവരായിരുന്നു. ഇനി നമുക്ക് ഇതിനെ വെച്ചുകൊണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻസ് നോക്കി കണ്ടുപിടിക്കാൻ കഴിയും. ഉത്തരമെല്ലാം എവിടെ ഉണ്ടാകും? പാരഗ്രാഫിലുണ്ടാകും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് വായിക്കാം. ജാൻവർ കഹാം രഹത്തേതേ. ഈ മൃഗങ്ങളെല്ലാം എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സുന്ദർ വന്മേം, നന്ദൻ വന്മേം, അശോക വന്മേം, ചന്ദൻ വന്മേം. നമുക്കറിയാം ഫസ്റ്റ് വരിയിൽ തന്നെ ആൻസർ ഉണ്ട്, ചന്ദൻ വന്മേം. ലാസ്റ്റിലെ ഓപ്ഷനായി കറക്റ്റ് ആയിട്ടുള്ളത് ലാസ്റ്റിലെ ഓപ്ഷനാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, സ്കൂൾ കഹാ ധാ. സ്കൂൾ എവിടെയായിരുന്നു? അത് നമ്മുടെ രണ്ടാമത്തെ വരിയിലുണ്ടല്ലോ. ഇവിടെ ഓപ്ഷൻസ് ഞാൻ വായിക്കാം. പഹാഡ് കെ പാസ്, നദി കെ പാസ്, താലാബ് കെ പാസ്, മൈതാൻ കെ പാസ്. ഏതാണ്? നദിയുടെ അടുത്താണല്ലേ. സെക്കൻഡ് ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സ്കൂൾ കാ ടീച്ചർ കോൻ ധാ. ആ സ്കൂളിലെ ടീച്ചർ ആരായിരുന്നു? നമുക്കറിയാലേ. ഫസ്റ്റ് ഓപ്ഷൻ ജംബോ ഹാത്തി, അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ കെ ബച്ചെ കൈസേതേ. സ്കൂളിലെ കുട്ടികളെല്ലാം എങ്ങനെയുള്ളവരായിരുന്നു? നമ്മൾ കണ്ടതാണല്ലേ. അതിലെ ബൽവാനുണ്ട്, ആലസി, മൂർക്ക്, ഹോഷിയാർ. ആരായിരുന്നു? നല്ല ഹോഷിയാർ, നല്ല ആവേശമുള്ള സാമർഥ്യമുള്ള കുട്ടികളായിരുന്നു ആ സ്കൂളിൽ പഠിച്ചിരുന്നത്. നാലാമത്തെ ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്ത ചോദ്യം, സഹി പ്രസ്താവ് ചുൻകർ ലിഖെ. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ ഒരു സെൻറ്റൻസ് ഉണ്ട്, അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ആൻസർ ഏതാണ്? സബി ജാൻവർ ചന്ദൻ വന്മേം അസന്തുഷ്ടി രഹത്തേതേ അതാണോ? സബി ജാൻവർ ചന്ദൻ വന്മേം മിൽജുൽക്കർ രഹത്തേതേ എന്നതാണോ? സഭി ജാൻവർ ചന്ദൻ വന്മേം അലഗ് അലഗ് രഹത്തേതേ എന്നതാണോ? സബി ജാൻവർ ചന്ദൻ വന്മേം നിരാശ നിരാശ രഹത്തേതേ എന്നതാണോ? നമുക്കറിയാം ഇതിലെ സെക്കൻഡ് ഓപ്ഷൻ സഭി ജാൻവർ ചന്ദൻ വന്മേം മിൽജുൽക്കർ രഹത്തേതേ എന്നതാണ് ഇതിലെ കറക്റ്റായിട്ടുള്ള ആൻസർ.
ഗതിവിധി ദോ രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. സൂചന ഹിന്ദുസ്ഥാൻ ഹമാര പാഠ് കാ യഹ് അംശ പടയും അവർ പ്രശ്നവും കെ ഉത്തർ ലിഖേം. ഹിന്ദുസ്ഥാൻ ഹമാര എന്ന പാഠഭാഗത്തിൻ്റെ ഭാഗം വായിച്ച് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭാഗം ഇതാണ്. ഭാരത് സംസാർ കാ ഐസാ താജ് ഹെ ജിസ്കി ചമക്ക് വിശ്വഭർ വിശ്വഭർ ഫൈലി ഹെ इसकी खूबसूरत भौगोलिक झलक समय समय पर रंग बदलते अनोखे मौसम शान बनी संपन्न संस्कृति सब इस ताज में जोड़े हीरे है. നമ്മുടെ ഭാരതത്തെക്കുറിച്ചുള്ള കുറച്ച് പോയിന്റുകളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ഇതാണ്, യഹാ കിസ് ദേശ് കാ വർണ്ണൻ ഹേ? നമുക്കറിയാലേ ഇത് ഏത് ദേശത്തിന്റെ വർണ്ണനയാണ്? ഫസ്റ്റ് ഓപ്ഷൻ ഭാരത് കാ. അടുത്ത ക്വസ്റ്റ്യൻ, ഖണ്ഡ് കെ ആധാർ പർ സഹി മിലാൻ കരെ. ഇവിടെ മാച്ച് the following ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ചേരുംപടി ചേർക്കുക. അനോക്കെ മൗസം, അനോക്കെ മൗസത്തിന് ചേരുന്നത് എന്താണ്? അനോക്കെ മൗസത്തിന് ചേരുന്നത് നമുക്ക് ആ പാരഗ്രാഫ് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഏതാണ്? ലാസ്റ്റ് ഓപ്ഷൻ രംഗ് ബദൽത്തേഹെ അല്ലേ, മാറി മാറി വരുന്ന കാലാവസ്ഥ, അതാണ് ഉദ്ദേശിച്ചത്. സമ്പന്ന സംസ്കൃതി, സമ്പന്ന സംസ്കൃതി എന്താണ്? മൂന്നാമത്തെ ഓപ്ഷൻ ഭാരത് കി ഷാൻ ഹെ, ഭാരതത്തിൻ്റെ അഭിമാനമാണ് നമ്മുടെ സംസ്കാരം. ഭാരത് കി ചമക്ക്, ഭാരതത്തിൻ്റെ തിളക്കം എന്തായിട്ടുണ്ട് എന്ന് നമുക്കവിടെ ഇപ്പോൾ കാണാൻ സാധിക്കും. ഫസ്റ്റ് ഓപ്ഷൻ വിശ്വബർ ഫൈലി ഹെ, വിശ്വബർ ലോകം മുഴുവൻ വ്യാപിക്കുന്നു എന്ന്. നാലാമത്തേത് ഭൗഗോളിക ചലക്ക് അല്ലേ, അതിന് ചേരുന്നത് ഏതാണ്? ഗുപ്സൂരത്ത്. അപ്പോൾ ഈ പാരഗ്രാഫിനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മാച്ച് the following വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ഗതിവിധി എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ ആക്ടിവിറ്റി സൂചന മുർഛായ ഫൂൽ കവിത കെ യേ പംക്തിയാം പടേം അവർ പ്രശ്നവും കെ ഉത്തർ ലിഖേ. മുർഛായ ഫൂൽ എന്ന് പറയുന്ന കവിതയുടെ വരികൾ തന്നിട്ടുണ്ട്. താഴത്തെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. യഹ് മുർഛായ ഹുവാ ഫൂൽ ഹേ ഇസ്കാ ഹൃദയ ദുഃഖാനാ മത്, സ്വയം ബിഖരനെ വാലി ഉസ്കി പങ്കുടിയാം ബിഖരാനാ മത്, ഗുജറോ അഗർ പാസ് സേ ഇസ്കെ ഇസേ ചോട്ട് പഹുഞ്ചാനാ മത്. നമ്മൾ പഠിച്ചിട്ടുള്ള വരികൾ തന്നെയാണ്. ചോദ്യം ഇതാണ്, കവിതാംശമേ കിസ്കാ വർണ്ണൻ ഹേ? ഈ കവിതയിൽ എന്തിൻ്റെ വർണ്ണനയാണ് കൊടുത്തിട്ടുള്ളത്? നമുക്കറിയാം ഇവിടെ സെക്കൻഡ് ഓപ്ഷൻ മുർച്ചായെ ഹുയേ ഫൂൽക്ക, വാടിയ ഒരു പൂവിനെ കുറിച്ചാണ് വർണ്ണിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇൻമേ സേ ദോ സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. താഴെ തന്നിരിക്കുന്ന സെൻറ്റൻസുകളിൽ നിന്നും ശരിയായിട്ടുള്ളത് ഏത്? രണ്ടെണ്ണം ഉണ്ട്, ദോ എന്ന് കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം കണ്ടുപിടിച്ച് എഴുതുക. ഒന്നാമത്തത് മുർജായെ ഹുയേ ഫൂൽക്ക ഹൃദയ നഹി ദുഃഖാനാഹി, വാടിയതായ പൂവിൻ്റെ ഹൃദയത്തെ നമ്മൾ ദുഃഖിപ്പിക്കരുത്. ഇത് ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. അടുത്തത് മുർജായെ ഹുയേ ഫൂൽക്ക ഹൃദയ ദുഃഖാനാഹി, വാടിയ പൂവിൻ്റെ ഹൃദയത്തെ നമ്മൾ ദുഃഖിപ്പിക്കണം. മൂന്ന്, മുർച്ചായെ ഹുയേ ഫൂൽക്കി പങ്കുടിയോങ്കോ നഹി ബിക്കരാനാഹി, വാടിയതായ പൂവിൻ്റെ ഇതളുകളെ നാം എന്ത് ചെയ്യരുത്? അടർത്തരുത് എന്നാണ്.
മുർച്ചായെ ഹുയെ ഫൂൽ കി പങ്കുടിയോങ്കോ ബിഗരാനാഹി. വാടിയ പൂവിൻ്റെ ഇതളുകളെ നമ്മൾ തല്ലിക്കൊഴിക്കണം. അപ്പോൾ ഇതിലേതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് കറക്റ്റായിട്ടുള്ളത് അല്ലേ? വാടിയ പൂവിൻ്റെ ഹൃദയത്തെ നാം ഒരിക്കലും വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളവരെ നാം വീണ്ടും പ്രയാസത്തിലേക്ക് കൊണ്ടുപോകരുത് എന്നൊരർത്ഥം. ഒന്നും അതുപോലെ തന്നെ മൂന്ന് അല്ലേ? വാടിയ പൂവിൻ്റെ ഇതളുകളെ കൊഴിക്കരുത് എന്ന് പറയുന്നതാണ് ഇവിടെ കറക്റ്റായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. മുർച്ചായെ ഹുയെ ഫൂൽ കെ പാസ് സേ ഗുസർനെ പർ ഉസേ ചോട്ട് മത്ത് പഹൂഞ്ചാന യഹ് ആശയവാലി പങ്ക്തിയാം കവിതാംശ സേ ചുൻകർ ലിഖേ. വാടിയതായ പൂവിൻ്റെ അരികിലൂടെ നാം പ്രവേശിക്കുമ്പോൾ അതിനെ മുറിവേൽപ്പിക്കാൻ പാടില്ല എന്ന ആശയം വരുന്ന വരി ആ കവിതാഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം അതിൽ ഏതെല്ലാം വരികളാണ് ഇതിൻ്റെ ആൻസർ എന്ന്. തന്നിരിക്കുന്ന കവിതാഭാഗത്തിലെ ലാസ്റ്റിലെ രണ്ട് വരി ഗുസരോ അഗർ പാസ് സേ ഇസ്കെ ഇസേ ചോട്ട് പഹൂഞ്ചാനാമത്ത് എന്ന് പറയുന്ന രണ്ട് വരിയാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഒരാശയം തരും, ആ ആശയത്തിൽ വരുന്ന വരി നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അടുത്ത ഗതിവിധി നമുക്ക് എന്താണെന്ന് നോക്കാം. ഗതിവിധി ചാർ സൂചന ഇൻസാനിയത്ത് കി മിസാൽ പാഠ് കാ യഹ് അംശ പടേം അവർ പ്രശ്നവും കെ ഉത്തർ ലിഖേ. ഇൻസാനിയത്ത് കി മിസാൽ എന്ന് പറയുന്ന പാഠത്തിൻ്റെ ഭാഗം വായിച്ച് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബദ്രീനാഥ് ഉത്തരാഖണ്ഡ് മേം ആയെ സൈലാബിനെ ബദ്രീനാഥ് മേം ഭി ജമക്കർ തബാഹി മച്ചായി. ഹസാരോं तीर्थयात्री बुरी तरह फंस गए थे. इस घोर प्रलय में सब कुछ बह गया, लेकिन इंसानियत रह गई. അപ്പോൾ ഈ ഉത്തരാഖണ്ഡിലെ സൈലാബിനെ കുറിച്ച്, വെള്ളപ്പൊക്കത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു ഭാഗം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം.
സൈലാബിനെ കഹാ ജമക്കർ തബാഹി മച്ചായി. ആ വെള്ളപ്പൊക്കത്തിൽ അല്ലെങ്കിൽ ആ പ്രളയം എവിടെയെല്ലാമാണ് നാശനഷ്ടം വിതച്ചത്? നമുക്കറിയാം ഉത്തരം എന്താണ്? ഉത്തരാഖണ്ഡ്. ആദ്യത്തെ ആ വരിയിലെ ആദ്യത്തെ വാക്ക് തന്നെ അതാണ്, ഉത്തരാഖണ്ഡാണ്. രണ്ട്, ദുനിയാമേ ഇൻസാനിയത്ത് ബനായെ രഖേം യേ സന്ദേശ് ദേത്തെ ഹുയെ ഏക് പോസ്റ്റർ തയ്യാർ കരേ.
പോസ്റ്റർ തയ്യാറാക്കാനൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഒരു ബോക്സ് വരച്ചിട്ട് നമുക്ക് എന്താണ് വിഷയം തന്നിരിക്കുന്നത്? ദുനിയാമെ ഇൻസാനിയത്ത് ബനായ രഖേ, ലോകത്തിൽ മനുഷ്യത്വം നിലനിർത്തണം, മനുഷ്യത്വം നാം കൂട്ടിപ്പിടിക്കണം എന്ന സന്ദേശം കൊടുത്തുകൊണ്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഇൻസാനിയത്തിനെ കുറിച്ച് അല്ലെങ്കിൽ മനുഷ്യത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സെൻറ്റൻസുകൾ കൊടുത്തുകൊണ്ട് നമുക്ക് പോസ്റ്റർ ഭംഗിയാക്കാം. തന്നിരിക്കുന്ന പോയിന്റും നമുക്ക് എന്ത് ചെയ്യാം, ആ ബോക്സിലേക്ക് കൊടുക്കാം. നമുക്കിവിടെ ഒരു ഇൻസാനിയത്തിനെ കുറിച്ചൊരു പോസ്റ്റർ നോക്കാം. ഫൂൽ കി പഹചാൻ ഉസ്കി ഖുഷ്ബു സേ ഹോത്തി ഹെ. നോക്കിക്കേ ഇവിടെ കൊടുത്തിരിക്കുന്ന സെൻറ്റൻസുകൾ. പൂക്കളുടെ തിരിച്ചറിവ്, പൂക്കളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ സുഗന്ധത്തിൽ നിന്നാണ്. എന്നാൽ ആസ്മാൻ കി പെഹചാൻ ഉസ്കെ നീലേപ്പൻ സേ, ആകാശമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാ? അതിൻ്റെ നീലിമ കൊണ്ടാണ്, നീലാകാശത്തെ കാണുമ്പോഴാണ്. നദി കി പഹചാൻ ജൽസേ ഹോത്തി ഹെ, നദിയെ നമ്മൾ തിരിച്ചറിയുന്നത് അതിലൂടെയുള്ള ജലപ്രവാഹം കൊണ്ടാണ്. വൈസെ അപ്രകാരം തന്നെ ഇൻസാൻ കി പഹചാൻ, ഒരു മനുഷ്യനെ നമ്മൾ തിരിച്ചറിയുന്നത് ഇൻസാനിയത്ത് സേ, മനുഷ്യത്വത്തിലൂടെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള പോയിന്റുകൾ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് പോസ്റ്റർ തയ്യാറാക്കാമായിരുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം.
ഗതിവിധി പാഞ്ച് സൂചന നന്ന ഉല്ലു പാഠ് കാ അംശ പടേം അവർ പ്രശ്നവും കെ ഉത്തർ ലിഖേ. നന്ന ഉല്ലു എന്ന് പറയുന്ന പാഠത്തെ ആസ്പദമാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. തന്ന പാരഗ്രാഫ് എന്താണെന്ന് നോക്കാം. അഗലി രാത്ത് നന്നെ ഉല്ലുവിനെ അപ്പിനി അമ്മ സെ പൂച്ച സമുദ്ര കിത്തന ഗഹരാ ഹേ? ബഹുത്ത് ഗഹര അമ്മ ബോലി. കിത്തന ഗഹര? നന്ന ഉല്ലുവിനെ പൂച്ച. അമ്മ ആസ്മാൻ കി ഓർ ദേഖിനെ ലഗി. ലഗ്ഭഗ് ഉത്തനാ he ഗഹരാ ഹേ ജിത്തന ഊഞ്ച ആസ്മാൻ ഹേ അമ്മ ബോലി. നന്ന ഉല്ലു ഊപ്പർ ദേഖിനെ ലഗ. വഹ് പൂരി രാത്ത് പേട് പർ ബൈഠാ രഹ. അപ്പോൾ കുഞ്ഞു മൂങ്ങയും അമ്മ മൂങ്ങയും തമ്മിലുള്ള ഒരു വാർത്താലാപിൻ്റെ ഭാഗമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, നന്ന ഉല്ലു പൂരി രാത്ത് കഹാം ബൈഠാ രഹ? നന്ന ഉല്ലു പൂരി രാത്ത് പേട് പർ ബൈഠാ രഹ. അവിടുത്തെ ലാസ്റ്റ് സെൻറ്റൻസ്, ആ പാരഗ്രാഫിലെ ലാസ്റ്റ് സെൻറ്റൻസ് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് അതിൻ്റെ ആൻസർ. അടുത്തത് അമ്മ ഉല്ലു അവർ നന്നെ ഉല്ലു കെ ബീച്ച് കാ വാർത്താലാപ് തയ്യാർ കരേ. കുഞ്ഞു മൂങ്ങയും അമ്മ മൂങ്ങയും തമ്മിലുള്ള കോൺവെർസേഷൻ, സംഭാഷണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ രണ്ട് സെൻറ്റൻസ് തന്നിട്ടുണ്ട്. ബാക്കിയുള്ളവ നമുക്ക് ആ പാരഗ്രാഫിൽ നിന്ന് എടുത്തെഴുതാൻ പറ്റും. ഇൻവെർട്ടർ കോമയിലുള്ള സെൻറ്റൻസുകളെല്ലാം അവർ സംസാരിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ വരിക എന്ന് നമുക്ക് നോക്കാം. നന്ന ഉല്ലു, അമ്മ ഏക്ക് ബാത്ത് പൂച്ചു. അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അമ്മ ഉല്ലു മറുപടി പറഞ്ഞു, ഹാ പൂച്ചു, ആ നീ ചോദിച്ചോളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരിക്കും? അമ്മ ഉല്ലു നന്ന ഉല്ലു എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? നമ്മുടെ പാരഗ്രാഫിൽ ആദ്യത്തെ സെൻറ്റൻസിലെ ഇൻവെർട്ടർ കോമയിലെ സെൻറ്റൻസ് ഉണ്ടല്ലേ, കുഞ്ഞുമൂങ്ങ അമ്മ മൂങ്ങയോട് ചോദിച്ചത് എന്താ? അപ്പോൾ അവിടെ ചോദിച്ച സെൻറ്റൻസ് ഇങ്ങനെ എഴുതാം നമുക്ക്, സമുദ്ര കിത്തന ഗഹരാഹേ. അപ്പം ആ സമുദ്രത്തിന് എത്ര ആഴമുണ്ട് അമ്മേന്ന് ചോദിച്ചു. അപ്പം അമ്മ ഉല്ലുവിൻ്റെ മറുപടി അവിടെ തന്നെ ഉണ്ട്, ബഹൂത്ത് ഗഹര. അപ്പോൾ കുഞ്ഞുമൂങ്ങ വീണ്ടും നന്ന ഉല്ലു കിത്തിന ഗഹര? അമ്മ ഉല്ലു ലഗ്ഭഗ് ഉത്തനാ he ഗഹര ഹേ ജിത്ന ഊഞ്ച ആസ്മാൻ ഹേ. എത്രത്തോളം ഉയർച്ച ആകാശത്തിനുണ്ടോ അത്രത്തോളം താഴ്ച നമ്മുടെ സമുദ്രത്തിനുമുണ്ട് എന്ന്. അപ്പോൾ ആ മുകളിലെ ഇൻവെർട്ടർ കോമയിലുള്ള സെൻറ്റൻസുകൾ നിങ്ങൾ അതുപോലെ ഇങ്ങനെ എടുത്ത് എഴുതിയാൽ തന്നെ ഇവിടെ കോൺവെർസേഷനായി മാറ്റാമായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. ഗതിവിധി ച ആറാമത്തെ ആക്ടിവിറ്റി സൂചന യേ ചിത്ര ദോ ബായി കഹാനിക്ക് സംബന്ധിത് ഹേ. ഈ ചിത്രങ്ങൾ ദോബായി എന്ന് പറയുന്ന ഒരു കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ചിത്രങ്ങളാണ്. ചിത്രോങ്കെ അനുസാർ വാക്യോങ്കോ ക്രമബദ്ധ കരെ. ചിത്രത്തിന് അനുയോജ്യമായി താഴെയുള്ള സെൻറ്റൻസുകളെ ക്രമപ്പെടുത്തി എഴുതുക. സെൻറ്റൻസുകൾ ക്രമ ക്രമം തെറ്റിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിത്രം ഒന്ന് എന്നുള്ള ചിത്രം നോക്കിയിട്ട് അതിന് ചേരുന്ന സെൻറ്റൻസ് ഏതാണെന്നാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും.
ആദ്യത്തെ ചിത്രത്തിന് അനുയോജ്യമായ സെൻറ്റൻസ് സെക്കൻഡാണ്, ദോ ഭായിദേ, രണ്ട് സഹോദരന്മാർ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ചിത്രത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് അതിൽ നാലാമത്തെ ഓപ്ഷൻ
വേ സാച്ച സാച്ചാ ഖേത്തി കർത്തേതെ, അവർ പങ്കാളിത്തത്തോടെ അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് കൃഷി ചെയ്തിരുന്നു എന്നതാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ ചിത്രം എന്താണെന്ന് നോക്കാം. ആ ചിത്രത്തിന് അനുയോജ്യമായ സെൻറ്റൻസ് ഇവിടെ അഞ്ചാമത്തെ ഓപ്ഷനാണ്. ദോനോന്യ മിൽക്കർ ഫസൽ കാട്ടി, രണ്ടുപേരും കൂടി ചേർന്ന് വിളവെല്ലാം കൊയ്തെടുത്തു, മുറിച്ചെടുത്തു. ഇനി നാലാമത്തെ ചിത്രത്തിന് അനുയോജ്യമായ സെൻറ്റൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഓപ്ഷനാണ്. ഉനോനെ ആധാ ആധാ ഗേഹും ബാണ്ടിലിയ, അവർ പകുതി പകുതി ധാന്യം വിഭജിച്ചു. അഞ്ചാമത്തെ ചിത്രം എന്ന് പറയുന്നത് അതിനനുയോജ്യമായ സെൻറ്റൻസ് എന്ന് പറയുന്നത് ഏതാണ്? മൂന്നാമത്തതാണ്, ദോനോ ഫസൽ ലേക്കർ ഘർ ചലേ അല്ലേ. അപ്പം ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാമായിരുന്നു. അപ്പോൾ ഇത്രത്തോളം ആക്ടിവിറ്റികളാണ് ഇന്നലത്തെ പതിനാലാം തീയതിയിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിതുപോലെയുള്ള ക്ലാസ്സുകളുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank.